കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ചന്ദ്രകാന്തം കൊട്ടിക്കലാശത്തിലേക്ക്. അതേ പ്രേക്ഷകരെ, വേറൊന്നുമല്ല, നമ്മുടെ nandha തിരിച്ചറിയുന്നു ഈ അഭിരാമി എന്ന് പറയുന്ന വ്യക്തിയാണ് ക്യാപ്റ്റൻ അഖില എന്നുള്ളൊരു വിവരം. നമ്മുടെ പോലീസുകാർ ഒന്നടങ്കം തപ്പി നടക്കുന്ന, തെരഞ്ഞു നടക്കുന്ന ആ ഒരു ക്യാപ്റ്റൻ അഖിലയാണ് ഈ അഭിരാമി എന്നുള്ളൊരു വിവരം അറിയുന്നു. നമ്മുടെ നന്ദയ്ക്കാണെങ്കിൽ ആ ഒരു പോലീസുകാരന്റെ മകളായതുകൊണ്ട് തന്നെ ആ ഒരു സമയം നമ്മുടെ നന്ദയ്ക്കുള്ളിൽ ആ ഒരു നീതിബോധം ഉണരുകയാണ്. പോരാത്തതിന് നമ്മുടെ ഗൗതമിന്റെ വേറൊരു ബന്ധം, അവിഹിത ബന്ധമാണെന്നും കൂടി നമ്മുടെ നന്ദയുടെ മനസ്സിൽ കയറിപ്പറ്റി കഴിഞ്ഞു നമ്മുടെ അഭിരാമി. അപ്പൊ എന്തായാലും നമ്മുടെ അഭിരാമി പോലീസിനെ കൊണ്ട് തന്നെ പിടിപ്പിക്കാൻ തന്നെയാണ് നന്ദയുടെ ആ ഒരു തീരുമാനം, കടുത്ത തീരുമാനം തന്നെയാട്ടോ. എന്താ പറയാ, ഗർഭിണിയാണോ ഒന്നും തന്നെ nandha അവിടെ വകവെക്കുന്നതേ ഇല്ല, ഒരു മനുഷ്യത്വം പോലും nandha കാണിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മുടെ അഭിരാമിയെ കയ്യോടുകൂടി തന്നെ നമ്മുടെ പോലീസുകാർ വന്ന് കയ്യോടുകൂടെ പൊക്കിക്കൊണ്ടു പോകുന്ന ഒരു രംഗങ്ങൾ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ goutham ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായനായി നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ goutham നമ്മുടെ നന്ദയ്ക്കെതിരെ എങ്ങനെ പ്രതികരിക്കും. നമ്മുടെ സൂരജിനോടുള്ള ഒരു കടപ്പാടാണ് goutham ആ അഭിരാമിയുടെ കുഞ്ഞിനെ നോക്കി, ആ ഒരു കുഞ്ഞിനെ വളർത്തി, കുഞ്ഞിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ആ ഒരു കടപ്പാടാണ് അതിലൂടെ തീർക്കാമെന്ന് വിചാരിച്ച് ഗൗതത്തിന്റെ ഭാര്യ തന്നെ അതൊക്കെ നശിപ്പിച്ചു. കാര്യമൊന്നും അറിയാതെയാണെങ്കിൽ കൂടി nandha ഒരു കൊടും ക്രൂരത തന്നെയാണ് നമ്മുടെ ഗൗതത്തിനോട് ചെയ്തിരിക്കുന്നത്. എന്തായാലും goutham ഇതിനോട് എങ്ങനെ പ്രതികരിക്കും, nandha എങ്ങനെയായിരിക്കും ഗൗതമിനോട് പ്രതികരിക്കുക, ആകപ്പാടെ മൊത്തത്തിലുള്ള പ്രതികരണമാണ് നമുക്ക് അറിയേണ്ടത് അല്ലെ പ്രേക്ഷകരെ? എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.